റഷ്യയുടെ shadow fleet എന്ന് വിളിക്കപ്പെടുന്ന എണ്ണ ടാങ്കറുകളെ നേരിടാൻ ഒരു ടാസ്ക് ഫോഴ്സ് സ്ഥാപിക്കാനുള്ള കാനഡയുടെ നിർദ്ദേശം വീറ്റോ ചെയ്തതിനെ തുടർന്ന് അമേരിക്ക മറ്റൊരു വിവാദത്തിനാണ് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. നിലവിൽ ജി സെവന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന Canada കേബക്കിൽ നടക്കുന്ന ജി സെവൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന് മുന്നോടിയായിട്ടായിരുന്നു ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. സമുദ്ര വിഷയങ്ങളെക്കുറിച്ചുള്ള സംയുക്ത പ്രസ്താവനകളിൽ ഒപ്പുവെക്കുന്നതിനുള്ള ചർച്ചകളിൽ ചൈനയ്ക്കെതിരെയുള്ള നിലപാട് ശക്തിപ്പെടുത്താനും റഷ്യക്കെതിരെ ഉപയോഗിച്ചിരിക്കുന്ന പദപ്രയോഗത്തിൽ വെള്ളം ചേർക്കാനും അമേരിക്ക ശ്രമിച്ചു എന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യൻ ഷാഡോ കപ്പലിൽ കാലഹരണപ്പെട്ട എണ്ണ ടാങ്കറുകൾ ഉൾപ്പെടുന്നുവെന്നും പാശ്ചാത്യ സാമ്പത്തിക ഉപരോധങ്ങൾ ഒഴിവാക്കാൻ അവയുടെ ഐഡന്റിറ്റികൾ മനഃപൂർവ്വം മറച്ചുവെച്ചിരിക്കുകയാണ് എന്നുമാണ് കാനഡയുടെ ആരോപണം. ഉപരോധ ലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി ഒരു ടാസ്ക് ഫോഴ്സ് സ്ഥാപിക്കാനുള്ള കാനഡയുടെ നിർദ്ദേശത്തെ അമേരിക്കയുടെ പ്രതിനിധി സംഘമാണ് വീറ്റോ ചെയ്തിരിക്കുന്നത്. ഉപരോധങ്ങൾ എന്ന വാക്കും യുക്രൈനിൽ റഷ്യയുടെ യുദ്ധം നിലനിർത്താനുള്ള കഴിവ് ഉദ്ധരിക്കുന്ന പദങ്ങളും നീക്കം ചെയ്യാൻ അമേരിക്ക ശ്രമം നടത്തിയതായി ബ്ലൂംബർഗിന്റെ റിപ്പോർട്ടിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും അംഗരാജ്യങ്ങളുടെ സമവായത്തിലൂടെ പ്രസിദ്ധീകരിക്കുന്നതുവരെ ജി സെവൻ നിർദ്ദേശങ്ങൾ ഒന്നും തന്നെ അന്തിമ പ്രസ്താവനകളായി കണക്കാക്കാൻ കഴിയില്ല. അതിനാൽ തന്നെ കൂടുതൽ ചർച്ചകൾക്ക് ഇനിയും സാധ്യതയുണ്ട്. ഇത് ഉച്ചകോടിയുടെ അന്തിമ പ്രസ്താവനയിൽ വലിയ മാറ്റങ്ങൾക്കും കാരണമായേക്കാം. ബഹുരാഷ്ട്ര സംഘടനകളിലെ തങ്ങളുടെ നിലപാട് അമേരിക്ക പുനർമൂല്യനിർണയം നടത്തിയതിനാൽ പുതിയ സംരംഭങ്ങളിൽ ചേരാൻ കഴിയാത്ത അവസ്ഥയാണെന്നും അതുകൊണ്ടാണ് ഈ നിർദ്ദേശം നിരസിക്കുന്നത് എന്നുമാണ് അമേരിക്കയുടെ പ്രതിനിധി സംഘം ജി സെവൻ രാജ്യങ്ങളോട് പറഞ്ഞതെന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടയിൽ ബാൾട്ടിക് കടലിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി ചെയ്യുന്ന ടാങ്കറുകൾ പിടിച്ചെടുക്കാനുള്ള പദ്ധതികളെക്കുറിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പാരിസ്ഥിതിക കാരണങ്ങളാലോ കടൽക്കൊള്ളയാലോ കപ്പലുകളുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അന്താരാഷ്ട്ര നിയമം ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതയും ഈ നിർദ്ദേശങ്ങളിൽ ഉൾപ്പെടും. ഈ നിർദ്ദേശത്തെ അമേരിക്ക പിന്തുണയ്ക്കുമോ അതോ നിരസിക്കുമോ എന്നത് വ്യക്തമല്ല. കടലിനടിയിലെ കേബിളുകൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് കാരണക്കാർ റഷ്യയാണെന്ന് വരുത്തി തീർക്കാൻ പാശ്ചാത്യ ഗൂഢാലോചനകൾ തകൃതിയായി നടക്കുന്നുണ്ട്. എന്നാൽ അതിനെ സാധൂകരിക്കുന്ന ഒരു തെളിവുകളും ഇതുവരെയും അവർക്ക് കണ്ടെത്താനൊട്ട് കഴിഞ്ഞിട്ടുമില്ല. ബാൾട്ടിക് കടലിലെ കേബിളിന് സംഭവിക്കുന്ന കേടുപാടുകളെക്കുറിച്ച് അന്വേഷിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ അവ അപകടങ്ങളല്ല, മറിച്ച് മനഃപൂർവ്വം റഷ്യൻ ഭരണകൂടം ആസൂത്രണം ചെയ്ത അട്ടിമറിയാണെന്ന് തെളിയിക്കാൻ പാടുപെടുകയാണെന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി റഷ്യൻ കപ്പലുകളോ റഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് സർവീസ് നടത്തുന്ന കപ്പലുകളോ മൂലം മേഖലയിലെ കടൽ കേബിളുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ആരോപിക്കപ്പെടുന്ന കുറഞ്ഞത് നാല് വ്യത്യസ്ത സംഭവങ്ങളെങ്കിലും ഉണ്ടായിട്ടുണ്ട്.
അട്ടിമറിയെന്ന് സംശയിക്കപ്പെടുന്നതിന് പിന്നിൽ റഷ്യയാണെന്ന അഭ്യൂഹത്തിന് ഇത് കാരണമായി. എന്നാൽ ക്രെംലിൻ തങ്ങളുടെ പങ്കാളിത്തം നിഷേധിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ സംഭവത്തിൽ ചൈനീസ് ബൾക്ക് കാരിയറായ ന്യൂ ന്യൂ പോളാർ ബെയറിന്റെ നങ്കൂരം മൂലം രണ്ട് കേബിളുകൾക്ക് തകരാർ സംഭവിച്ചിരുന്നു. എന്നാൽ അന്വേഷണം ആരംഭിച്ചിട്ടും കപ്പലിന് യാത്രാവിലക്ക് ഉണ്ടായിരുന്നില്ല. നവംബറിൽ നടന്ന മറ്റൊരു സമാന കേസിൽ സ്വീഡനിലെ ഗോട്ട്ലാൻഡ് ദ്വീപിനടുത്ത് രണ്ട് ടെലികോം കേബിളുകൾക്ക് കേടുപാടുകൾ വരുത്തിയതിൽ ചൈനയുടെ യീപെങ് ത്രീ എന്ന ബൾക്ക് കാരിയർ ആയിരുന്നു സംശയിക്കപ്പെട്ടത്. വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ടിൽ കപ്പലിന്റെ ക്യാപ്റ്റൻ റഷ്യയുടെ ഉത്തരവുകൾക്കനുസൃതമായി പ്രവർത്തിച്ചിരിക്കാമെന്നാണ് പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികൾ തുടക്കത്തിൽ ആരോപിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ജർമ്മൻ, യൂറോപ്യൻ യൂണിയൻ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ ആ ആരോപണത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള യാതൊരു തെളിവുകളും കണ്ടെത്തിയിരുന്നില്ല. കപ്പലിന്റെ നങ്കൂരം അബദ്ധത്തിൽ വീണതായിരിക്കുമെന്നത് അസാധ്യമാണ് എന്നത് അന്വേഷണ ഉദ്യോഗസ്ഥർ തറപ്പിച്ചു പറഞ്ഞതായും റിപ്പോർട്ടുണ്ട്. അശ്രദ്ധയോ മോശം കാലാവസ്ഥയോ ഇതിന് കാരണമായിരിക്കാമെന്ന സംശയവും അവർ തള്ളിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഫിൻലൻഡിനും എസ്തോണിയയ്ക്കുമിടയിലുള്ള എസ്തോണിയൻ പവർ കേബിളിന് കേടുപാടുകൾ വരുത്തിയതായി സംശയിക്കുന്ന റഷ്യൻ എണ്ണ ടാങ്കറായ ഈഗിൾ എസ് ആയിരുന്നു അന്വേഷണം നേരിടുന്ന മറ്റൊരു കപ്പൽ. ഫിന്നിഷ് അധികാരികൾ കപ്പൽ പരിശോധിക്കുകയും അതിലെ ജീവനക്കാരെ ചോദ്യം ചെയ്യുകയും ചെയ്തെങ്കിലും അറസ്റ്റ് വാറണ്ടുകൾ പുറപ്പെടുവിക്കുന്നതിനോ കുറ്റപത്രം സമർപ്പിക്കുന്നതിനോ മതിയായ തെളിവുകൾ ശേഖരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല. ഒടുവിൽ കപ്പൽ വിട്ടയക്കേണ്ടി വന്നതായി വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. ജനുവരി അവസാനം എസ്തോണിയൻ അതിർത്തിയിൽ നിന്ന് അധികം അകലെയല്ലാത്ത റഷ്യൻ തുറമുഖമായ ഉസ്ലുഗയിൽ നിന്ന് പുറപ്പെട്ടതിന് തൊട്ടു പിന്നാലെ ഒരു സബ്സീ കേബിളിന് കേടുപാടുകൾ സംഭവിച്ചതിനെ തുടർന്ന് സ്വീഡിഷ് അധികൃതർ ബൾഗേറിയൻ ബൾക്ക് കാരിയറായ വെഷൻ കസ്റ്റഡിയിലെടുത്തിരുന്നു. അട്ടിമറിയിൽ ഏർപ്പെട്ടെന്ന് തെളിയിക്കുന്ന തെളിവുകളുടെ അഭാവത്തെ തുടർന്ന് പിന്നീട് ആ കപ്പലും വിട്ടയക്കുകയാണ് ഉണ്ടായത്. ഇത്തരത്തിൽ അട്ടിമറി തെളിയിക്കുന്നത് അങ്ങേയറ്റം ബുദ്ധിമുട്ടാണെന്നും മനഃപൂർവ്വം ചെയ്ത കുറ്റമാണെങ്കിൽ അതിന് തെളിവുകൾ ആവശ്യമാണെന്നും മറിച്ച് മനഃപൂർവ്വം നാശനഷ്ടങ്ങൾ സംഭവിച്ചതാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂട്ടർമാർ ബാധ്യസ്ഥരാണെന്നും അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥർ വാൾസ്ട്രീറ്റ് ജേണലിനോട് പറഞ്ഞു. റഷ്യയെ പ്രതിയാക്കാത്തതിൽ പാശ്ചാത്യ ഉദ്യോഗസ്ഥർ അതീവ നിരാശരാണ്. അവരിൽ പലരും റഷ്യയുടെ ഹൈബ്രിഡ് യുദ്ധത്തിന്റെ ഭാഗമായാണ് ഈ സംഭവങ്ങളെല്ലാം കാണുന്നത് എന്നാണ് ലേഖനം പറയുന്നത്. റഷ്യയുടെ ഇടപെടലിനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് തള്ളിയിട്ടുണ്ട്. യാതൊരു കാരണവുമില്ലാതെ എല്ലാത്തിനും റഷ്യയെ കുറ്റപ്പെടുത്തുന്നത് തുടരുന്നത് തികച്ചും അസംബന്ധമാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.